മരിച്ചവർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ആത്മാക്കളുടെ ദൈവത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പും വേദനയും നിലവിളിയും എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു എന്ന യേശുവിൻ്റെ നിലവിളിയോട് ചേർത്ത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഇവരുടെ മോചനത്തിന് വേണ്ടി സഹരക്ഷക സ്ഥാനത്തിൻ്റെ യോഗ്യതയാൽ അമ്മ ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കണമേ. ആത്മാക്കളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഒരുക്കമില്ലാതെ പെട്ടെന്നുള്ള മരണം, കൊലപാതകം, ആത്മഹത്യ, ഭ്രൂണഹത്യ തുടങ്ങി പല വിധത്തിൽ ശരീരം വെടിഞ്ഞ സകല ആത്മാക്കൾക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് മരണമടഞ്ഞവർക്കും ദൈവത്തിൻ്റെ കരുണയും പാപമോചനവും അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ.